കോഴിക്കോട് കൊയിലാണ്ടിയിലെ സി പി ഐ എം നേതാവ് പി വി സത്യനാഥന്റെ കൊലപാതകത്തിൽ കുറ്റപത്രം സമർപ്പിച്ച് പോലീസ്. പെരുവട്ടൂർ പുറത്തോന അഭിലാഷാണ് കേസിലെ ഏക പ്രതി. വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണം. കൊയിലാണ്ടി ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്.
C P I M Koyilandy central local സെക്രട്ടറിയായിരുന്ന പി വി സത്യനാഥൻ കൊലപാതക കേസിൽ രണ്ടായിരം പേജുള്ള കുറ്റപത്രമാണ് പോലീസ് സമർപ്പിച്ചത്. വ്യക്തിവൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമെന്ന് കുറ്റപത്രത്തിൽ പോലീസ് വ്യക്തമാക്കുന്നു. പുറത്തോന അഭിലാഷ് മാത്രമാണ് കേസിൽ പ്രതിയായിട്ടുള്ളത്. അഭിലാഷിന്റെ ശബ്ദ സന്ദേശങ്ങൾ തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിലെത്തിച്ച് പരിശോധന നടത്തിയാണ് സാങ്കേതിക തെളിവുകൾ ശേഖരിച്ചത്. നൂറ്റി അൻപത്തിയേഴ് സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി നൂറ്റി ഇരുപത്തിയഞ്ചോളം തൊണ്ടി വസ്തുക്കൾ ശേഖരിക്കുകയും ചെയ്തു. എൺപത്തിരണ്ട് ദിവസത്തിനകമാണ് കൊയിലാണ്ടി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. വടകര ഡിവൈഎസ്പി കെ വിനോദ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള പതിനാലംഗ സംഘമാണ് കേസ് അന്വേഷിച്ചത്. പേരാമ്പ്ര D Y S P K M Biju, Koyilandy police inspector Melbin Jose തുടങ്ങിയവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് രാത്രി പത്ത് മണിയോടെ പെരുവട്ടൂർ മുത്താമ്പി ചെറിയപ്പുറം ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് നടന്ന ഗാനമേളയ്ക്കിടെയാണ് പി വി സത്യനാഥനെ കൊലപ്പെടുത്തിയത്. സംഭവശേഷം പ്രതി പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി കീഴടങ്ങുകയായിരുന്നു. Twenty four Kozhikode.